മത്സരം അങ്ങനെ കുതിച്ച് പാഞ്ഞ് കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പ്രിയപ്പെട്ട വള്ളങ്ങൾ മടപ്പാതുരുത്തും ചെറിയ പണ്ഡിതനും ഇഞ്ചോട് ഇഞ്ച് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. ആവേശമുള്ള മത്സരം, ഉജ്ജ്വലമായ മത്സരം. ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടുള്ള ആ മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് പാഞ്ഞുകൊണ്ട് കടന്നുപോയി. പ്രിയപ്പെട്ടവരെ,
ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വിഭാഗത്തിന്റെ രണ്ട് ജലരാജാക്കന്മാർ മയിൽപീലിയും പമ്പാവാസനും ഒരൽപ്പം മുമ്പിൽ പമ്പാവാസനാണ്. ഇല്ല, ഒപ്പമുണ്ട് മയിൽപീലി. വെള്ളപ്പങ്കായങ്ങളൊക്കെ അങ്ങനെ പെരുകി തുടങ്ങുന്ന ആ അവസാന ലാപ്പിലേക്ക് എടുക്കുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് എന്തേ നമ്മുടെ ആവേശം, എവിടെ കയ്യടികൾ, എവിടെ ആർപ്പുവിളികൾ? ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് മുസിരിസ് ജലോത്സവത്തിന്റെ രണ്ടാം പാദ മത്സരത്തിന്റെ ഈ തീപ്പൊരി പോരാട്ടത്തിന് സാക്ഷികളാകാൻ നമുക്ക് കാത്തിരിക്കാം. ഇതാ നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിയപ്പോൾ ഒപ്പത്തിനൊപ്പം മയിൽപീലിയാണോ പമ്പാവാസനാണോ? എന്തൊരു മത്സരം, എന്തൊരു ആവേശം. നമ്മുടെ അടിയത്ത് സതീഷൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് തന്റെ വള്ളത്തിനെ അടിയിലേക്ക് എടുക്കുവാൻ വേണ്ടി അങ്ങനെ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ ഇതാ അവസാന ലാപ്പിലേക്ക് പമ്പാവാസൻ മയിൽപീലി ഇഞ്ചോടിഞ്ച് പോരാട്ടം, കട്ടക്കട്ടയുള്ള പോരാട്ടം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇനിയും പ്രവചനങ്ങൾക്ക് അതീതമായി ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് ഇതാണ് മത്സരം, ഇതാവണം മത്സരം എന്നുള്ള ബോധ്യത്തോടെ മയിൽപീലി പമ്പാവാസൻ, പമ്പാവാസൻ മയിൽപീലി.
ട്രാക്കിലൂടെ കടന്നു വന്ന മയിൽപീലി വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
സമയത്ത് വളരെ മനോഹരമായി നമ്മുടെ ഏതായാലും നമ്മുടെ പ്രിൻസേട്ടൻ ജില്ലാ പഞ്ചായത്തിന്റെ ആദരണീയനായ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രിൻസേട്ടനൊക്കെ വളരെ ഭാഗ്യമുള്ള വ്യക്തിയാണ് എന്ന് ഞാൻ പറയാൻ കാരണം കാണിക്കും. എന്താണെന്നറിയോ, എന്തൊരു മത്സരമാണ് കടന്നു വരുന്നതെന്ന് നോക്കിയേ. ഉത്തമമായ ഒരു മത്സരം, ഉജ്ജ്വലമായ ഒരു മത്സരം. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും ഇതേപോലെ തന്നെ തുല്യത പാലിച്ചുകൊണ്ട് ആവേശത്തോടെ ഉജ്ജ്വലമായ പ്രതീക്ഷയോടെ ആരാണ് മുന്നിൽ ആരാണ് മുന്നിലെന്ന് ഒരിക്കലും ഒരു വള്ളംകളി പ്രേമിക്ക് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചാണ് കടന്നു വന്നതെങ്കിൽ ഇതാ ജിബി തട്ടക സെന്റ് സെബാസ്റ്റ്യൻ. എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ്. നിങ്ങൾ പൊരുതുന്ന ആ കാഴ്ച കാണുമ്പോൾ പ്രിയപ്പെട്ട വള്ളങ്ങൾക്ക്
എ ട്രാക്കിലൂടെ കടന്നു വന്ന ജിബി തട്ടകൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഒരു മത്സരത്തിലേക്ക് ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് മധ്യ കേരളത്തിന്റെ രണ്ട് കൊമ്പന്മാരും എത്തിക്കഴിഞ്ഞു. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? വടക്കുംപുറമാണ് സിംഹരാജൻ എന്ന് ഓമന പേരിട്ടുകൊണ്ട് ജലോത്സവ പ്രേമികൾ നെഞ്ചിലേറ്റിയ വടക്കുംപുറമാണോ, അതോ ആറാം തമ്പുരാൻ എന്ന് വിളിപ്പേരുള്ള ഗോതുരുത്തിന്റെ ആറാം തമ്പുരാനാണോ? ഗോതുരുത്താണോ വടക്കുംപുറമാണോ? എന്തൊരു മത്സരം! ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് സിൻഡോയും സഹലും തിലകൻ ചേട്ടനും ടിജു ചേട്ടനും ഒക്കെ മാറി മാറി അങ്ങനെ ഒപ്പത്തിനൊപ്പം അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഗോതുരുത്ത് വടക്കുംപുറം. ഇതാ ക്യാമറ കണ്ണിലേക്ക് ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടം. ഗോതുരുത്ത് വടക്കുംപുറം, വടക്കുംപുറം ഗോതുരുത്ത്, ഇഞ്ചോടിഞ്ച്
ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ദേശത്തിന്റെ തൃശൂർ ജില്ലയിലെ കാട്ടൂര് കാരാഞ്ചിറ ഭാഗത്തുള്ള പൊഞ്ഞന ദേശത്തെ പൊഞ്ഞന തമ്മ, ആ ദേശത്തെ കാണുന്ന ആ പ്രിയപ്പെട്ട പൊഞ്ഞന തമ്മയുടെ നേതൃത്വത്തിൽ ആ പേരിൽ അറിയപ്പെടുന്ന പൊഞ്ഞന തമ്മ എന്ന വള്ളം ഇതാ പൊഞ്ഞന തമ്മ ബോട്ട് ക്ലബ്ബ് നയിച്ചുകൊണ്ട് വെനിസ് കവലക്കാട്ട് അതിനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സുബിനും അബിയും കണ്ണൻ നടുഭാഗവുമൊക്കെ അതിനെ നയിച്ചുകൊണ്ട് അതിന്റെ ഇടവും വലവും മുന്നിലും പിന്നിലുമായി നടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇതാ ആ മത്സരമെന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് രണ്ട് ട്രാക്ക് കുറ്റികൾ മാത്രം മത്സരിച്ച് ഫിനിഷ് ചെയ്യാൻ ആ ബാക്കി നിൽക്കുന്ന സമയത്ത് രണ്ട് വള്ളങ്ങളും മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ ആളുകൾ കയറി വലിക്കുന്ന ആ വള്ളങ്ങള് ഏതാണ്ട് ഒന്ന് കുതിച്ച് എടുത്ത് ചാടി ഏതാണ്ട് അമര പങ്കായക്കാര് രണ്ട് വള്ളത്തിന്റെയും രണ്ടും മൂന്നും അമര പങ്കായങ്ങള് ഇതാ അവരുടെ നെടുമ്പങ്കായങ്ങള് ജലഗണങ്ങളെ ആകാശം മുട്ടെ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പൊഞ്ഞനത്തമ്മേ ഗോതുരുത്ത് പുത്ര, ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരാണ് വിജയിക്കുക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട്
എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗോതുരുത്ത് പുത്രൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ആയിട്ടുള്ള മുസിരീസ് ജലോത്സവത്തിന്റെ ഈ വാട്ടർ ട്രാക്കിനെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഇവിടെ ശാന്തസുന്ദരമായി ഒഴുകുന്ന പെരിയാറിന്റെ കൈവഴിക്ക് തീ പിടിപ്പിച്ചുകൊണ്ട് രണ്ട് കരിവീരന്മാർ ഒപ്പത്തിനൊപ്പം ഹനുമാൻ നമ്പർ വണ്ണും പുത്തൻ പറമ്പിലും ലങ്ക ചാടിക്കടന്ന ഹനുമാനാണ് എങ്കിൽ മധ്യ കേരളത്തിന്റെ എന്നല്ല കേരളത്തിലെ തന്നെ ഭൂരിഭാഗം ജലോത്സവ ട്രാക്കുകളും തന്റെ വൈഭവ്യം കൊണ്ട് ചാടിക്കടന്നിട്ടുള്ള ഹനുമാൻ ഇന്നിതാ ഈ മുസിരീസ് ട്രാക്കിനെ തൊടുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഹനുമാൻ നമ്പർ വൺ ആണോ, ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന പുത്തൻ പറമ്പിലാണോ? അങ്ങ് മലപ്പുറത്ത് നിന്ന് പൊന്നാനിയിലെ ഒരു പറ്റം കരുത്തന്മാർ പുത്തൻ പറമ്പിലൂടെ മുസിരീസ് ട്രാക്കിനെ തീ പിടിപ്പിക്കുമ്പോൾ ഒരൽപ്പം മുമ്പിൽ പുത്തൻ പറമ്പിലല്ലേ ഗോതുരുത്തിന്റെ സ്വന്തം പുത്തൻ പറമ്പിൽ അതങ്ങനെ കടന്നു വരുമ്പോൾ ശക്തമായിട്ടുള്ള മത്സരം അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ മത്സരം അങ്ങനെ മുറുകുമ്പോൾ പങ്കായത്തിന്റെ ആ താളം അങ്ങനെ പെരുകുമ്പോൾ പുത്തൻ പറമ്പിൽ തന്നെ ഒരൽപ്പം മുമ്പിലേക്ക് എന്തൊരു സൗന്ദര്യം! സെന്റ് ജോർജ് പുണ്യവാളൻ ആ തലക്കയിൽ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് അങ്ങനെ ചീറിപ്പായുന്ന പുത്തൻ പറമ്പിലും ഒപ്പം പിടിച്ച്
കടന്നു വന്ന പുത്തൻ പറമ്പിൽ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
വിപിൻ ഇട്ടിത്തറയുണ്ട്, അമരത്ത് അനു ജനദാസുണ്ട്. ആവേശമുള്ള മുത്തുമണികളെ കോരിയെറിഞ്ഞുകൊണ്ട് ആ മത്സരം അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിന്റെ ഏതാണ്ട് ഇഞ്ചികളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് പങ്കായങ്ങളുടെ കൃത്യത പറഞ്ഞുകൊണ്ട് ഒരു മിനിറ്റിൽ അറുപത് സെക്കൻഡിൽ അറുപത് പങ്കായം വീഴുമെങ്കിൽ മൂന്ന് മിനിറ്റിൽ നൂറ്റി എൺപത് പങ്കായം ഇട്ടാൽ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കാൻ കഴിയുമെങ്കിൽ അതിനെ നൂറ്റി എൺപത് എന്നുള്ളത് നൂറ്റി അറുപതിലേക്കും നൂറ്റി അമ്പതിലേക്കും എണ്ണം കുറഞ്ഞുകൊണ്ട് മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ചടുല വേഗത്തിൽ ഇതാ കടന്നടത്തുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യ തുരുത്തി പുറമെ എന്തൊരു മത്സരമാണ്! ആവേശത്തിന്റെ മുത്തുമണികൾ വാരിയെറിഞ്ഞുകൊണ്ട് ഈ മത്സരത്തിന്റെ ജലകായിക പ്രേമികളുടെ ആഹ്ലാദത്തിന്റെ ആ പീലി വിടർത്തി നിങ്ങളങ്ങനെ
ബി ട്രാക്കിലൂടെ കടന്നു വന്ന തുരുത്തിപ്പുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
എന്ന് ആലേഖനം ചെയ്യപ്പെട്ട താണിയൻ കടന്നു വരുമെങ്കിൽ ഒപ്പത്തിനൊപ്പം ഒരൽപ്പം മുമ്പ് താണിയനല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. എന്തൊരു പെരുക്കത്താളമാണ്. രണ്ട് വള്ളങ്ങളും രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പൊരുതുമ്പോൾ താണിയനുണ്ട്, ഗരുഡനുണ്ട്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇഞ്ചോടിഞ്ച് പോരാടം. ഒരൽപ്പം മുമ്പിൽ താണിയനാണോ? ഇല്ല, ഒപ്പമുണ്ട് ഗരുഡൻ. കയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ എന്താ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് എന്തൊരു മത്സരം. താണിയനാണോ ഗരുഡനാണോ? ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് സൂരജും അരുണും അതേപോലെ ശരവണൻ ചേട്ടനും രാജീവ് ഏട്ടനും അങ്ങനെ മുട്ടൂട്ട് പോരാടുമ്പോൾ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ. ഗരുഡൻ ഒരൽപ്പം മുമ്പിൽ, ഇല്ല താണിയൻ, അയ്യടാ പോയടാ, ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? അവസാന ട്രാക്കിനെ തൊടാൻ തുടങ്ങുമ്പോൾ ഗരുഡനാണോ താണിയനാണോ? അയ്യടാ പോയടാ, ഗരുഡൻ താണിയൻ. ഫോട്ടോ ഫിനിഷിലേക്ക് വരുമ്പോൾ ഗരുഡൻ താണിയൻ.
പതിനഞ്ചാമത് മുസരീസ് ജലോത്സവത്തിന്റെ എ ഗ്രേഡിലെ ഇപ്പോൾ നടന്ന വാശിയേറിയ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
മായി രണ്ട് വള്ളങ്ങളും ശക്തമായി തന്നെ മത്സരിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമ്പോൾ വള്ളംകളി പ്രേമികള് പൊതുവെ ഒരു തണുത്ത പ്രതികരണമാണോ ഇപ്പോൾ കാണിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ നമ്മളങ്ങനെ കരുതും. പക്ഷേ ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിനോട് അടുക്കുമ്പോൾ ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ വാട്ടർ ടാങ്ക് ദൈർഘ്യമുണ്ടെങ്കിൽ അതിൽ പകുതിയിലേറെ മത്സരിച്ച് കഴിഞ്ഞുകൊണ്ട് അവര് രണ്ട് ജലയാനങ്ങളും ശക്തമായി തുഴകളെറിഞ്ഞ് കടന്നു വരുമ്പോൾ ഏതാണ്ട് അവര് മാത്ര വർദ്ധിപ്പിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഇതാ ഏതാണ്ട് ഉജ്ജ്വലമായ ഒരു പ്രകടനം, ആവേശമുള്ള ഒരു മത്സരം, തുല്യമായ ഒരു മത്സരം, സുന്ദരമായ ഒരു മത്സരം, ആവേശത്തോടെ കുതിച്ച് കുതിച്ച് പറന്ന് പറന്ന് ഇങ്ങനെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു മത്സരവീര്യം കാണിച്ചു വെച്ചുകൊണ്ട് മടപ്ലാതുരുത്ത് മയിൽപീലി ഇതാ ഒരു അട്ടിമറി വിജയത്തിന് വേണ്ടി എസ് എസ് ബി സിയുടെ കൈക്കരുത്തിൽ ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള ഒരു പരിശ്രമത്തിന് അവര് ശക്തമായി ശ്രമിച്ചുകൊണ്ട് കടന്നു പോകുന്നു. രണ്ട് വള്ളങ്ങളും ഏതാണ്ട് ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട്.
ബി ഗ്രേഡിലെ ഒന്നാം സെമി ഫൈനലിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
തുഴച്ചിൽക്കാരന് ചെറിയ ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്ന് പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ അതിന് ഒരു മറുപടിയായി ഇതാ ഗോതുരുത്ത് മുസിരീസ് ജലോത്സവത്തിൽ തീമാറും പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഇത് ഈ ജലോത്സവത്തിൽ മുത്തമിടുന്നതിന് വേണ്ടിയിട്ട് വടക്കുംപുറം കടന്നു വരുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഗോതുരുത്ത് കൂട്ടായ്മ ബോട്ട് ക്ലബാണോ അല്ലെങ്കിൽ വടക്കുംപുറം പുനർജനി ബോട്ട് ക്ലബാണോ? രണ്ട് ടീമുകളും പൊരിഞ്ഞു പോരുകയാണ് പെരിയാറിന്റെ കൈവഴിക്ക്. അങ്ങനെ ഓളങ്ങളിൽ പുല്ലോളങ്ങളിൽ അങ്ങനെ തിലകം ചാർത്തിക്കൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ സിംഹരാജൻ വടക്കുംപുറം, ജിബി തട്ടകൻ ഈഞ്ചോടി. നമ്മുടെ പ്രിയപ്പെട്ട ഉമാമഹേശ്വരൻ ആചാര്യയുടെ കരവിരുതിനാൽ അങ്ങനെ ജന്മം കൊണ്ട വടക്കുംപുറം നടേശൻ ചേട്ടനാൽ പുതുക്കി പണികൾക്ക് ശേഷം നീറ്റിലേക്ക് ഇറങ്ങിയ ജിബി തട്ടകൻ. ആര് വിജയിക്കും? തോമസ് തട്ടകത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജിബി തട്ടകൻ, വടക്കുംപുറം കരയുടെ നേതൃത്വത്തിലുള്ള വടക്കുംപുറം. ഇതാ വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് വിജയിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ഒപ്പത്തിനൊപ്പമല്ലേ? ജിബി തട്ടകനാണോ, വടക്കുംപുറയാണോ, സിറ്റോയാണോ, ഹാരിസിക്കയാണോ, വിത്തേട്ടനാണോ, തിലകൻ ചേട്ടനാണോ? എല്ലാവരും പൊരിഞ്ഞു പോരാടുമ്പോൾ ഒരൽപ്പം മുൻപിൽ സിംഹരാജൻ വടക്കുംപുറമാണോ? ഇല്ല, ജിബി തട്ടകനാണ്. ഇല്ല, ഒപ്പമുണ്ട് വടക്കുംപുറം. ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും. പ്രിയപ്പെട്ടവരെ, ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക, സ്കൂബ ടീം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കളിവള്ളം ഒന്ന് മറിഞ്ഞിട്ടുണ്ട്.
മുസരീസ് ജലോത്സവത്തിന്റെ ബി ഗ്രേഡിലെ രണ്ടാം പാദ സെമി ഫൈനൽ മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ആവേശകരമായ മത്സരം അങ്ങ് ഏതാണ്ട് ഈ വാട്ടർ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് കടന്നു വരുമ്പോൾ, ഏതാണ്ട് തുല്യ ശക്തികളായി കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ട എന്റെ കാണികളെ, പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളുടെ ആവേശമൊന്ന് തെല്ലു ചോർന്നു പോയോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിക്കുന്ന രീതിയിൽ ഇരിക്കാതെ ഒന്ന് ആർപ്പ് കൊടുക്ക്, ഒന്ന് ആവേശം കൊടുക്ക്, ഒന്ന് കൈയടിക്ക്, നിങ്ങളുടെ തൂവാലകളെടുത്ത് ഒന്ന് ആവേശത്തിൽ ആറാടിക്ക് ആ പ്രിയപ്പെട്ട രണ്ട് ജലയാനങ്ങളെ. എന്തൊരു മത്സരമാണ്! തുല്യ ശക്തികൾ ഏതാണ്ട് ശരവേഗത്തിൽ കുതിച്ചു പാഞ്ഞ് കടന്നു വരുമ്പോൾ പുത്തൻപറമ്പിലെ ഗോതുരുത്ത് പുത്ര, ഗോതുരുത്തിന്റെ മാനസപുത്രനും ഗോതുരുത്തിന്റെ പ്രിയപ്പെട്ട പുത്തൻപറമ്പിലും തമ്മിൽ ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞ് ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒന്ന് കുതിച്ച് ചാടി കയറി മുന്നോട്ട് കടക്കുമ്പോൾ ഇവിടെ വിജയം ആരുടെ കൂടെയാണെന്ന് പ്രവചിക്കാൻ സാധിക്കും.
ഒന്നാം സെമി പാദ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗോതുരുത്ത് പുത്രൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഏകദേശം നമ്മുടെ ട്രാക്കിന്റെ പകുതി ദൂരത്തിലേക്ക് ക്ഷണിക്കുകയാണ് രണ്ട് കളിവള്ളങ്ങളും. ഒപ്പത്തിനൊപ്പം വെള്ളപ്പങ്കായങ്ങളിലും പച്ചപ്പങ്കായങ്ങളിലും വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള മധ്യകേരളത്തിന്റെ ട്രാക്കുകളെ പുളകമണിയിച്ചിട്ടുള്ള രണ്ട് ടി ബി സികൾ ഇതാ പൊരിഞ്ഞു പോരാടിക്കൊണ്ടിതാ നമുക്ക് മുന്നിലൂടെ കടന്നു വരുമ്പോൾ ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ? ഇക്കഴിഞ്ഞ തൃപ്രയാർ ജലോത്സവത്തിലും കോട്ടപ്പുറം ജലോത്സവത്തിലും ഗോതുരുത്ത് ജി ബി ആർ ജലോത്സവത്തിലും തിലകക്കുറി ചാർത്തിക്കൊണ്ട് ഗരുഡൻ ജലോത്സവ ട്രാക്കുകൾക്ക് മീതെ ഇറങ്ങിയെങ്കിൽ ആ ഗരുഡനെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ടി ബി സി തുരുത്തിപ്പുറത്തിന്റെ ആ കുട്ടിക്കൂട്ടം അരയും തലയും മുറുക്കി ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് എന്തു മത്സരമാണ്. ഒരൽപ്പം മുമ്പിൽ ഗരുഡനാണോ? ഇല്ല ഗരുഡ, നിനക്ക് ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുരുത്തിപ്പുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് കട്ടക്ക് കട്ട് ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും? ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ? ആവേശപ്പോര് അവസാന ലാപ്പിലേക്ക് തുടങ്ങുമ്പോൾ ഗരുഡൻ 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 തന്നെ ഒരൽപ്പം മുമ്പിലേക്ക്. ഇല്ല തുരുത്തിപ്പുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് തുരുത്തിപ്പുറമാണ് ഓട്ടം.
എ ഗ്രേഡിലെ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ
ഏതായാലും ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ടി ബി സി
ബി ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ക്കാര് ഏതാണ്ട് ഇത് ബി ട്രാക്ക് വള്ളമാണ് അല്ലെങ്കിൽ ബി ഗ്രേഡ് വള്ളമായത് കൊണ്ടാണോ എന്നറിയില്ല, രണ്ട് വള്ളത്തിന്റെയും ഓരോ അമരക്കാര്, ഒരു വള്ളത്തിന്റെ രണ്ടമരക്കാരും ഇതാ എഴുന്നേറ്റ് നിന്ന് ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്. ഏതാണ്ട് അവരുടെ അടപങ്കായങ്ങൾ ജലകണങ്ങളെ കുത്തിയെറിഞ്ഞ് ആകാശത്തിന്റെ മുകളിലേക്ക് കുത്തിയെറിയുമ്പോൾ എത്ര സുന്ദരമായിട്ടാണ് ആ മുത്തുമണികൾ പോലെ ആ ജലഗണങ്ങള് വാരി വിതറിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് നോക്കിക്കേ, ക്യാമറാമാൻമാർ ശ്രദ്ധിക്കുക, ജഡ്ജസ് ശ്രദ്ധിക്കുക. ഏതാണ്ട് ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം, ഒരു ഫൈനൽ മത്സരം എന്തായിരിക്കണമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു മത്സര വീര്യം കാഴ്ചവെച്ചുകൊണ്ട് ഉജ്ജ്വലമായ ഒരു പ്രകടനം, ആവേശകരമായ പ്രകടനം, എന്തൊരു സുന്ദരമായ പറന്നു വെട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ പറന്നു വെട്ടാൻ ഏതാണ്ട് അട്ടിമറി വിജയത്തിന് വേണ്ടി ഉജ്ജ്വലമായ പ്രകടനത്തിന് വേണ്ടി കാഴ്ചവെക്കുന്ന സുന്ദരമായ മത്സരം, ആവേശമുള്ള മത്സരം.
ഗോതുരുത്ത് പതിനഞ്ചാമത് മുസരീസ് ജലോത്സവത്തിന്റെ ബി ഗ്രേഡിലെ ഫൈനൽ മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഗരുഡനാണോ? ആ വെള്ളപ്പങ്കായങ്ങൾ പെരുകുകയാണോ? ഇല്ല, ഒപ്പമുണ്ട് ഗോതുരുത്ത് പുത്രൻ. ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് ഗോതുരുത്ത് പുത്രനുമുണ്ട്. ഗോതുരുത്ത് പുത്രനും ഗരുഡനും ഇതാ അവസാന കുറ്റിയിലേക്ക് എത്തുന്നു. ഒരല്പം മുൻപിൽ ഗോതുരുത്ത് പുത്രനാണോ? ഇല്ല, ഗരുഡനാണ്. ഗരുഡൻ ഇതാ മുസ്ലിം ട്രാക്കിന് മീതെ പറന്നിറങ്ങാൻ തയ്യാറെടുക്കുകയാണോ? ഇല്ല, പിടിച്ചു കെട്ടാൻ ഗോതുരുത്ത് പുത്രനുണ്ട്. ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആവേശം അലതല്ലുന്ന മനോഹരമായിട്ടുള്ള ഒരു മത്സരം. ഗരുഡൻ ഗോതുരുത്ത് പുത്രൻ ഇഞ്ചോടിഞ്ച് കട്ടക്കട്ട് ഒപ്പത്തിനൊപ്പം അയ്യട പോയട എന്നുള്ള താളത്തിൽ ഗരുഡൻ ഗോതുരുത്ത് പുത്രൻ അയ്യട പോയട എന്നുള്ള താളത്തിൽ ഗോതുരുത്ത് പുത്രനാണോ ഗരുഡനാണോ? ഗരുഡൻ ഗോതുരുത്ത് പുത്രൻ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് അവസാന കുറ്റിയിലേക്ക് ഗോതുരുത്ത് പുത്രൻ ഗരുഡൻ. ആവേശകരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും ആവേശ
മുസരീസ് ജലോത്സവത്തിന്റെ എ ഗ്രേഡിലെ ഫൈനൽ മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. ബി ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
പറമ്പിൽ മികച്ച അമരം ഗോതുരുത്ത് ബൈ ത്രേസ്യാൻ കോണത്ത് ബൈ ജോസഫ് മാറിക്കൊണ്ട് മത്സരത്തിലെ മുഖ്യ ആകർഷണം.